ചാക്കയിലെ നാടോടി സംഘത്തിൻ്റെ പക്കൽ നിന്നും കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ പ്രതി ഹസൻകുട്ടിയുമായി ഇപ്പോൾ പോലീസ് വെളിയിലേക്ക് വരികയാണ്. പോലീസ് മാധ്യമങ്ങൾക്ക് മുന്നിലൂടെ പ്രതിയുമായി കടന്നു പോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഏകദേശം അൻപത് വയസ്സോടടുപ്പിച്ചാണ് ഇയാളുടെ പ്രായമെന്നറിയാൻ സാധിക്കുന്നു. കൊല്ലം അയിരൂരാണ് ഇയാളുടെ വാസസ്ഥലം. പ്രതിയുടെ മുഖം മറച്ചുകൊണ്ടാണ് പോലീസ് ഇപ്പോൾ കമ്മീഷണർ ഓഫീസിൽ നിന്നും പുറത്തേക്ക് പ്രതിയെ കൊണ്ടുപോകുന്നത്. ദൃശ്യങ്ങളാണ് തത്സമയം പ്രേക്ഷകർ കാണുന്നത്. നാടോടി മാതാപിതാക്കൾ ഉറങ്ങിക്കിടക്കുമ്പോൾ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ, രണ്ട് വയസ്സുകാരി കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ പ്രതിയെ പോലീസ് ഇപ്പോൾ കമ്മീഷണർ ഓഫീസിൽ നിന്നും വാഹനത്തിലേക്ക് കയറ്റി പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഹസൻകുട്ടി എന്നാണ് ഇയാളുടെ പേര്. പ്രതിയുടെ മുഖം മറച്ച നിലയിലായ പ്രായം അഡ്രസ്സ് പ്രകാരം കൊല്ലം തന്നെ അയിരൂരുള്ള സ്ഥലത്താണ് ഇയാളുടെ വീട്. പ്രതി ഒരു സംഭവത്തിലുടനീളം ഒറ്റയ്ക്ക് തന്നെയായിരുന്നു ഈ കാര്യങ്ങളൊക്കെ നടന്നത്. പ്രതി ഒരു പോക്സോ കേസിൽ നേരത്തെ തന്നെ ഇയാൾക്കെതിരെ പോക്സോ കേസുകൾ നിലവിൽ നിന്നിരുന്നു. മദ്യവും മറ്റ് മയക്കുമരുന്നുകളും ഉപയോഗിക്കുന്ന ആളായിരുന്നു. ഇത്തരത്തിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന, പല പ്രദേശങ്ങളിൽ തിരിഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ള രീതിയിലാണ് city police commissioner C H Nagaraju പ്രതിയെ പറ്റി വിശദ അടുത്ത ദിവസം തന്നെ തെളിവെടുപ്പുണ്ടാകും. അതുപോലെ തന്നെ ഡി എൻ എ റിപ്പോർട്ടും മറ്റും കാര്യങ്ങളും കിട്ടുന്ന മുറയ്ക്ക് തന്നെ കുട്ടിയെ മാതാപിതാക്കൾക്ക് കൈമാറുന്നുണ്ട്. ഇപ്പോൾ പ്രതിയുമായി കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ നാടോടി സംഘത്തിലെ കുട്ടി തട്ടിക്കൊണ്ടുപോയ പ്രതിയുമായി പോലീസ് പുറത്തേക്ക് കടക്കുകയാണ്. എന്തായാലും ഇത്തരത്തിൽ വളരെ വിശദമായി തന്നെ പ്രതിയെ പറ്റിയുള്ള ചില വിവരങ്ങൾ city police commissioner C H Nagaraju മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയുണ്ടായി. ഇത്തരത്തിൽ പല പ്രദേശങ്ങളായി അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ പ്രതിയായിട്ടുള്ള കബീർ എന്നൊരു പേര് കൂടി ഇയാൾക്കുണ്ട് എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. എന്തായാലും കബീർ എന്നൊരു പേര് കൂടി ഇയാൾക്കുണ്ട്. ഇയാൾ ഇത്തരത്തിൽ പല സ്ഥലങ്ങളിലായി അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്ന ഒരു പ്രകൃതമുള്ള ഒരാളായിരുന്നു. ഈ പ്രതി മദ്യവും മറ്റു മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന ആളാണ്. പല തവണയായി ഇയാൾക്കെതിരെ പോക്സോ കേസുകൾ നിലനിന്നിരുന്നു എന്നൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇത്തരത്തിൽ കൊല്ലം അയ്യൂർ അയ്യൂരാണ് ഇയാളുടെ സ്വദേശം. കൊല്ലത്ത് തന്നെ ചിന്നക്കടയിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയതെന്ന് കൂടി സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കി. ഇങ്ങോട്ട് വരുന്ന, അതായത് തിരുവനന്തപുരത്തേക്ക് വരുന്ന സമയത്ത് ഇയാൾക്ക് പ്രത്യേകിച്ച് ഇത്തരത്തിലൊരു മോട്ടീവ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഇനിയും ഒരു വ്യക്തമായ ഒരു ധാരണ വരേണ്ടതുണ്ട്. സമീപത്തുള്ള കരിക്ക് കടയിൽ നിന്നും ഒരു കരിക്ക് മേടിച്ച് കുടിച്ചതിന് ശേഷം സമീപത്തുള്ള നാടോടി സംഘത്തിലെ കുട്ടിയെ ഇയാൾ കാണുകയും പിന്നീട് തട്ടിക്കൊണ്ടു പോകാമെന്നൊരു പദ്ധതി ഇടുകയുമൊക്കെ ചെയ്യുകയായിരുന്നു. എന്തായാലും പ്രതിയെ പറ്റിയുള്ള നിർണായക വിവരങ്ങളാണ് പോലീസ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. മാത്രമല്ല, ചില സി സി ടി വി ദൃശ്യങ്ങൾ, വളരെ വ്യക്തമായ ചില സി സി ടി വി ദൃശ്യങ്ങൾ കൂടി ഈ സംഭവത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഏകദേശം നൂറോളം സി സി ടി വികൾ ഇതുമായി ബന്ധപ്പെട്ട് പല പ്രദേശങ്ങളിൽ നിന്നായി ശേഖരിച്ചു. അതിൻ്റെ പല രീതിയിലുള്ള ഉറവിടങ്ങൾ, സോഴ്സുകളൊക്കെ തിരക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതിയിലേക്ക് എത്തിയത്. പ്രതി പിന്നീട് പളനിയിൽ പോയി മുട്ടയടിച്ചു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പോലീസിനോട് പറയുകയുണ്ട്. ഇതിലേക്ക് വസ്തുത പോലീസ് തിരക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ഇയാൾ നല്ല രീതിയിലുള്ള സാധാരണ രീതിയിൽ മുടിയുള്ളൊരു വ്യക്തിയായിട്ടാണ് സി സി ടി വിയിൽ ഇയാളെ കണ്ടെത്തിയത്. എന്തായാലും പ്രതി ഈ ഒരു കൃത്യത്തിലുടനീളം ഒറ്റയ്ക്ക് തന്നെയായിരുന്നു ഈ സംഭവങ്ങളെല്ലാം നടത്തിയത്. കുട്ടിയുടെ വായും മൂക്കുമൊക്കെ കരയാതിരിക്കാനായി പൊത്തിപ്പിടിച്ച സമയത്ത് കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോകുമോ, താൻ പിടിയിലാകുമോ എന്നുള്ള ഭയത്തിനെയൊക്കെ തുടർന്നാണ് ഇയാൾ കുട്ടിയെ ഈ ഒരു അഞ്ചടിയോളം താഴ്ചയുള്ള ഓടയിലേക്ക് ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞതെന്നാണ് ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടി ഉപേക്ഷിക്കാനുള്ള കാരണമായൊക്കെ പോലീസ് പറയുന്നത്. എന്തായാലും ഇയാൾ പറഞ്ഞ പല കാര്യങ്ങളിലും ഇനിയും ഒരു വളരെ ഡീപ്പായിട്ടുള്ള അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഇയാൾ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാപരമാണോ എന്നുള്ള കാര്യങ്ങളിൽ ഇനിയും കൃത്യമായ അന്വേഷണങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രതിയുമായിട്ടുള്ള തെളിവെടുപ്പ് നടക്കും. കുട്ടിയെ ഡി എൻ എ മറ്റു കാര്യങ്ങളും മാതാപിതാക്കളുടെ ഡി എൻ എ മറ്റു കാര്യങ്ങളും വെളിയിൽ വരുന്ന ഘട്ടത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ മാതാപിതാക്കൾ ഇനി കൈമാറുന്നൊരു കാര്യം കൂടി അറിയിക്കുന്നുണ്ട്. എന്തായാലും ഈ നാടോടി സംഘത്തിലെ ഒരു വ്യക്തികൾക്കും ഈ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ ഈ ഒരു കേസിൽ യാതൊരു പങ്കുമില്ല എന്നുള്ള കാര്യമാണ് പോലീസ് പറയുന്നത്. എന്തായാലും പ്രതി പോലീസിൻ്റെ പിടിയിലായിരിക്കുന്നു. വിശദാംശങ്ങളെല്ലാം പോലീസ് ഇപ്പോൾ പറയുകയാണ്. ഇനി വരും മുറയ്ക്ക് മറ്റ് അപ്ഡേറ്റുകൾ അറിയിക്കാമെന്നും അറിയിക്കുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ പുറത്തുവിടുമെന്ന് കൂടി പോലീസ് പറയുന്നു.